ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ വീട്ടിലെ പയർ കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ വിളവ് കിട്ടുന്ന ഒരു കൃഷിയാണ് പയർ കൃഷി. പയർ ഒരു മാസത്തിനുള്ളിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. പയർ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായ കാര്യം, ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം നടാൻ. നടുന്നതിന് മുമ്പ് നല്ലപോലെ കിളച്ച് പുല്ല് പറിച്ച് കളയണം. തടമെടുത്ത ശേഷം നല്ലപോലെ അടിവളം കൊടുക്കണം. ചാണകപ്പൊടിയും കരിയിലയും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. ഒരു തടത്തിൽ നാല് പയർ വിത്തുകൾ വീതം നടുക. നല്ലതുപോലെ മൂന്ന് ദിവസം വെള്ളമൊഴിക്കുക. തടത്തിൽ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കണം. മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ നട്ട പയർ വിത്തുകൾ കിളിച്ചു വരുന്നത് കാണാം. വിത്തുകൾ നടുമ്പോൾ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വിത്തിനങ്ങൾ നോക്കി നടണം. ഗുണമേന്മയുള്ള വിത്തുകൾ നട്ടാൽ നല്ല തൈകൾ കിളിച്ചു വരും. ആരോഗ്യമുള്ള തൈകളിൽ മാത്രമേ നല്ലതുപോലെ പയർ പിടിക്കുകയുള്ളൂ. ഒരു തടത്തിൽ ആരോഗ്യമുള്ള മൂന്ന് ചെടികൾ നട്ടാൽ മതി. ചെടിക്ക് ചുറ്റും വളരുന്ന പുല്ലുകളൊക്കെ വെട്ടി വൃത്തിയാക്കണം. നട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ ഈ പയർ ചെടി പടരാൻ തുടങ്ങും. അപ്പോഴേക്കും നമ്മൾ പന്തലുകൾ ഇട്ട് കൊടുക്കണം. പയറിനെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് മുഞ്ഞ. മുഞ്ഞ വന്ന് ഈ പയറിന്റെ നീര് ഊറ്റിക്കുടിക്കും. ഇത് പയറിന്റെ വിളവിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് തന്നെ ഈ മുഞ്ഞയെ ഒഴിവാക്കാൻ പറ്റും. അതിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് വേപ്പെണ്ണയും വെളുത്തുള്ളിയും ചേർന്ന ഒരു ലായനിയാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ചോ പത്തോ മില്ലി വേപ്പെണ്ണ ഒഴിക്കുക. അതിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളി ചതച്ചിടുക. ഒന്നോ രണ്ടോ തുള്ളി ഡിഷ് വാഷും അതിലേക്ക് ഒഴിക്കുക. ഇത് നല്ലപോലെ കുലു കുലുക്കി അരിച്ചെടുത്ത് ഇത് സ്പ്രേ ചെയ്താൽ ഒരു പരിധി വരെ മുഞ്ഞ ശല്യം ഒഴിവാക്കാം. മുഞ്ഞ വന്നതിന് ശേഷം ഇത് ഉപയോഗിക്കുന്നതിനേക്കാൾ അത് വരുന്നതിന് മുമ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞങ്ങളിതിന് ഉപയോഗിക്കുന്നത് ജൈവവളമാണ്. അതിനായി ഞങ്ങൾ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് കുതിർക്കുന്നു. അതിലേക്ക് കുറച്ച് പച്ചച്ചാണകവും ശീമക്കൊന്നയിലയും ഇട്ട് വെക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഇതിലേക്ക് കൂടുതൽ വെള്ളമൊഴിച്ച് പയറിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നു. ഓരോ ആഴ്ച കൂടുമ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുക. ഈ ജൈവവളം പയർ ചെടി നല്ലപോലെ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും നല്ലതാണ്. വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നതിനാൽ ഞങ്ങളിതിനകത്ത് രാസവളങ്ങളൊന്നും ചേർക്കാറില്ല. രാസവളങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിലും നല്ലപോലെ നമുക്ക് വിളവ് ലഭിക്കും. അങ്ങനെ നമുക്ക് വീട്ടിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു പയർ കൃഷി തയ്യാറാക്കുമല്ലോ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമന്റും ചെയ്യാൻ മറക്കല്ലേ.
മറ്റൊരു വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.